ചീത്തയായ ചിന്തകൾ ആഗ്രഹിച്ചാൽ നമുക്ക് തന്നെ തിരിച്ചടിക്കും.
ബ്ലാക്ക് മാജിക് അത് നമ്മുടെ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. പലരെയും നശിപ്പിക്കാൻ വേണ്ടി ഇത് ചെയ്യാറുണ്ട്.
പോലെ
സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മോസ്റ്റ് എഫക്റ്റീവായി കിട്ടുന്നത് ബ്ലാക്ക് മാജിക്കാണ്.
അത് പെട്ടെന്ന് കാര്യം സാധിക്കാൻ.
മുൻജന്മത്തിൽ ചെയ്ത സുഹൃത്തുക്കളാണ് അടുത്ത ജന്മത്തിൽ നല്ല ജാതിയിൽ പിറക്കാനിടയായത്. അങ്ങനെയുണ്ടോ?
ജാതിയൊക്കെ വെറുതെ നമ്മൾ ഉണ്ടാക്കണതല്ലേ.
ആ,
പണ്ടൊന്നും ജാതിയില്ല, ഈ ആര്യന്മാർ വന്നിട്ടാ ജാതി പാകപ്പെട്ടു.
നമുക്കറിയാം നമ്മൾ സുന്ദരിയാണ്, അതുകൊണ്ട്
സുന്ദരിയായെന്നല്ല, സുന്ദരിയായിട്ടല്ല, അല്ല, ഏറ്റവും നല്ല സൗന്ദര്യ സ്വഭാവമാണ്.
ആര് പറഞ്ഞല്ലെന്ന്.
നമ്മൾ മറ്റുള്ളവരെ പെരുമാറുക, സ്നേഹിക്കുക, നല്ല വാക്കുകൾ പറയുക.
ഒന്നും കൊടുക്കാതെ നല്ല വാക്ക് പറയുന്നതിനോട് മാത്രം എനിക്ക് യോജിപ്പില്ല.
അല്ല, അങ്ങനെയല്ല, ഒന്നും കൊടുക്കുന്ന വെച്ചപ്പോൾ എല്ലാവർക്കും എല്ലാം വാരി കൊടുക്കാൻ പറ്റുമോ?
നമസ്കാരം, Aback media യിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ രാജലക്ഷ്മി അമ്മയാണ്. അമ്മേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എൻ്റെ ചോദ്യം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് അബോർഷൻ ഒരു വലിയ സംഭവമാണ്. അപ്പോൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൊണ്ടും അല്ലെങ്കിൽ തെറ്റല്ലാതെയും ഒക്കെ അബോർഷൻ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ചില ഡോക്ടർമാരുടെ എന്ന് പറയുമ്പോൾ കുട്ടി ട്യൂബിലാണ്, അതുകൊണ്ട് നമുക്ക് റിസ്ക്കാണ്, അബോർട്ട് ചെയ്യാം എന്നൊക്കെ പറയും. പക്ഷെ പിന്നീട് ഈ അമ്മയുടെ ഉദരത്തിൽ ജനിച്ച മക്കൾക്കോ അമ്മയ്ക്കോ ആ കുടുംബത്തിനോ ഒക്കെ പല ദോഷങ്ങൾ സംഭവിക്കുന്നു. ഭൂമിയിലേക്ക് ജനിച്ചു വീഴാത്തൊരു കുട്ടിയുടെ ആത്മാവ് അവരുടെ കുടുംബത്തെ ബാധിക്കുന്നതാണ് എന്ന തരത്തിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്നുണ്ടോ? ഈ ഗർഭസ്ഥ ശിശുവിൻ്റെ മരണം വലിയമായി ബാധിക്കുമോ?
സത്യമാണത്, സത്യമാണത്. കാരണം അതിന് ഭൂമിയിലേക്ക് വരാൻ അനുവദിക്കുന്നില്ല, അതാണ് കാരണം. പക്ഷേ ട്യൂബിലൊക്കെ ജനിച്ചിരുന്ന ആ കുട്ടി ജനിക്കാൻ പോണില്ലല്ലോ. ഹാർട്ട് ബീറ്റിലെ കൊടുത്ത കുട്ടികൾ, ആ കുട്ടി ജനിക്കില്ല.
അല്ല, അങ്ങനെയല്ല. ട്യൂബിൽ ജനിച്ച കുട്ടി, ഞാൻ ഒരു ഉദാഹരണം, ഞാൻ ജനിക്കുമെന്നാണ് ഇവർ പറയുന്നത്.
അത് ജനിക്കുമോ? അത്
ഇതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു സുഹൃത്തിനൊപ്പം ഒരു ക്ഷേത്രത്തിൽ പോയി. അവർ ഈ മലബാര സമ്പ്രദായം പിന്തുടരുന്നവരാണ്. ആദിവാസികളുടെ ഗുരു പരമ്പരയാണ്.
ഉവ്വ് ഉവ്വ്.
അവിടെ മുത്തനും മുത്തിയും ഒക്കെയാണ് പ്രതിഷ്ഠ. മദ്യം ഒക്കെ വെച്ച് ആരാധിക്കുന്ന, നോൺ വെജ് വെച്ച് ആരാധിക്കുന്ന ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇദ്ദേഹം കൂട്ടുപോയ ആളാണ്, മറ്റേ ആളുടെ കൂട്ടുപോയ ആളാണ്. അപ്പോൾ അയാളുടെ മുഖത്ത് നോക്കി അവിടുത്തെ പൂജാരി ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും കാലം ജീവിച്ചിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാളാകെ ഞെട്ടിപ്പോയി. അയാൾ കുറേ പ്രശ്നങ്ങളിലാണ്, അതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിൽ പോയത് ഇവരുടെ കൂടെ.
അതെ.
അപ്പോൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു, എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ വൈദ്യരെന്നാ അവരെ വിളിക്കുക. എന്താ വൈദ്യരെ അങ്ങനെ ചോദിച്ചെന്ന് ചോദിച്ചു. ആ, അങ്ങനെ ജീവിച്ചിരിക്കാനുള്ള വകയൊന്നും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടന്നുപോയി. പിന്നെ ഇദ്ദേഹത്തിന് സംശയം. അദ്ദേഹം അവിടെ ചെന്ന് പറഞ്ഞു, വൈദ്യരെ എന്താ പ്രശ്നം? അപ്പോൾ ഇവർ മറ്റേ ശംഖ് കറക്കി പാക്ക് കറക്കിയിട്ടൊക്കെയാണ് കാര്യങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പിന്നാലെ ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ ആത്മാവുണ്ട് നിങ്ങൾക്കൊപ്പം, അത് നിങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടികളായോ? ഇല്ല. എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടോ? ഉണ്ട്. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ ആരാ അബോർഷനായെന്ന് ചോദിച്ചു. ഇദ്ദേഹം പറഞ്ഞു, ഇല്ല, എൻ്റെ അമ്മ ആയിട്ടില്ല, പെങ്ങളായിട്ടില്ല, സഹോദരി ആയിട്ടില്ല, പിന്നെ ബന്ധുക്കളൊന്നുമല്ല, നിങ്ങളുടെ കുടുംബത്തിലാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞു. ശരി, ഇയാൾ കൊന്നാ സമ്മതിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് ആർഗ്യൂ ചെയ്യുന്നു, മറ്റേ സമ്മതിച്ചു കൊടുക്കുന്നില്ല. അവസാനം അദ്ദേഹം ഒരു വെള്ള പേപ്പറും പേനയും എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളെ മുഴുവൻ പേരും നാളും എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഇത് പൂജ ചെയ്യാനാണെന്ന് വിചാരിച്ചിട്ട് പേരും നാളും എഴുതി കൊടുത്തു. അപ്പോൾ ഒരു ഒരു നാൾ വന്നപ്പോൾ ചോദിച്ചു, ഇതാരാണെന്ന് ചോദിച്ചു. അമ്മയാണെന്ന് പറഞ്ഞു. അമ്മയെ വിളിക്കാൻ പറഞ്ഞു. അമ്മയെ വിളിച്ചു. എന്താ ചോദിക്കേണ്ടതെന്ന് ചോദിച്ചു. അമ്മയ്ക്ക് എത്ര മക്കളാണെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇയാളാകെ അന്താളിച്ച് നിൽക്കുക, സ്വന്തം അമ്മയെ വിളിച്ചിട്ട് എത്ര മക്കളാണെന്ന് എങ്ങനെ ഒരു മോന് ചോദിക്കാൻ പറ്റുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞില്ല, ചോദിക്കൂ. അപ്പോൾ ചോദിച്ചു, അമ്മ അമ്മയ്ക്ക് എത്ര മക്കളാ? അമ്മ സന്തോഷത്തോടെ ഫോണെടുത്ത് അമ്മ ഒരു മിനിറ്റ് നേരം മിണ്ടാണ്ടിരിക്കുക. അമ്മേ എന്ന് വീണ്ടും വിളിച്ചു. പറഞ്ഞു, മോനെ, നിൻ്റെ ചേച്ചിക്ക് ശേഷം ഒരു കുട്ടി ഉണ്ടായതാണ്, അത് ട്യൂബിലായിരുന്നു, ഡോക്ടർ പറഞ്ഞു അബോർട്ട് ചെയ്യാൻ. അച്ഛനും എനിക്കും അച്ഛൻ്റെ അമ്മയ്ക്കും മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. ഇയാൾ വാ വിളിച്ചിരിക്കുക, ഇയാൾക്ക് അറിയില്ല, ഇയാൾക്ക് 10-30 വയസ്സുള്ള ഒരാളാ.
എന്നും പറയൂലല്ലോ മക്കളോട്.
മക്കളോട് പറഞ്ഞിട്ടില്ല, എല്ലാ കാര്യങ്ങളും പറയുന്ന അമ്മ ഇത് പറഞ്ഞിട്ടില്ല. അത് പറയാൻ തെറ്റൊന്നുമല്ലല്ലോ പറയാതിരിക്കാൻ. ഫോൺ കട്ടായി. മറ്റേ വൈദ്യര് പറഞ്ഞു, ഇതാണ് പ്രശ്നം, തൻ്റെ ജീവിതത്തിൽ നടന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും താൻ എന്ത് നേടണമെന്ന് ആഗ്രഹിച്ചാലും അതിനൊക്കെ അവിടെ മുടക്കം വരും. കാരണം അവക്ക് കൂടി അല്ലെങ്കിൽ അവന് കൂടി കിട്ടേണ്ടതായിരുന്നു താൻ അനുഭവിക്കുന്നത്. ആ കുട്ടി ഭൂമിയിൽ വന്നിരുന്നെങ്കിൽ ഒരു കാരണവശാലും താങ്കൾ വരില്ലായിരുന്നു. രണ്ടാമത്തെ കുട്ടിയാ. അത് വലിയ ദോഷമാണ്. അത് ഈ ട്യൂബിൻ്റെ കഥ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്.
ഓ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളിത് പ്രെഡിക്റ്റ് ചെയ്ത് പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം അവിടെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങളൊക്കെ അവിടെ ചെയ്തു. പിന്നീട് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഗർഭസ്ഥ ആത്മാവ് ഇത്ര വലിയ പ്രശ്നക്കാരനാണ്.
നമ്മളിപ്പോൾ ഒരാളുടെ ജാതകം നോക്കുമ്പോൾ എത്ര മക്കളുണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്ര മക്കളുണ്ടായിരുന്നോ? ഇല്ല. ഒരു കുട്ടി അവിടെ പോയി അബോർഷനായി പോയി, അത് പറയും. പക്ഷെ അതിനുള്ള പാവം തീരാനല്ലേ നമ്മൾ ബലിയിടുന്നത്. തുലാബലി, തുലാമാസ ബലി, കർക്കിടക ബലി, കുംഭമാസത്തിലെ ബലി, ഇതൊക്കെ ബലിയിടുന്നത് എന്തിനാ?
പക്ഷെ ഇതൊന്നും ആരും ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ആ ചെയ്യണോ അതൊക്കെ? ബലികർമ്മങ്ങൾ ചെയ്താൽ മതി. ഈ പോയിരിക്കുന്ന ഈ ആത്മാക്കൾക്ക് വേണ്ടിയാണ് ബലികർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മൾ. പിന്നെ അതേപോലെ തന്നെ തിരുനെല്ലി പോയി ബലിയിടുക, രാമേശ്വരത്ത് പോയി ബലിയിടുക, ഇതൊക്കെ ഇതിനു വേണ്ടി ചെയ്യണത്. കാശി പോയി ബലിയിടുക, ഇതൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ് ചെയ്യണത്.
ഈ ആത്മാക്കൾ എങ്ങനെയാണ് ഉപദ്രവിക്കുന്നത്?
നെഗറ്റീവ് എനർജി എന്ന സംഭവമുണ്ട് ഈ ഭൂമിയിൽ തന്നെ. ആ നെഗറ്റീവ് ഇപ്പം നമ്മളിപ്പോൾ ഒരാൾ പറയാം, നീ എനിക്കൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു എൻ്റെ ബർത്ത്ഡേ ജനുവരി 29 ആ കൊല്ലം 2020 ഞാൻ ആ ദിവസം മരിക്കുന്നതിന് ഒരാൾ പറഞ്ഞു. പക്ഷെ എനിക്കറിയാം ഞാൻ മരിക്കില്ല എന്ന്. ഈ ദിവസം നിങ്ങൾ പോകുമെന്ന് പറഞ്ഞു. ആളെ സാധാരണ ആരും പറയില്ല അങ്ങനെ ഒരാളെ മുഖത്ത് നോക്കി. പക്ഷെ എനിക്കൊന്നും തോന്നിയില്ല, കാരണം ഞാൻ മരിക്കില്ല എന്നറിയാമെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം ചോദിച്ചു, ഞാനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ, പരലോകത്തു നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. വലിയ ജ്യോത്സ്യനാ, ഇല്ല അറിവുള്ള ഒരാളാ, ഒരു കാര്യമില്ലാണ്. ഞാൻ ആളോട് നോക്കാൻ പോയിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. എന്നോട് പറഞ്ഞു ഈ 29-ാം തീയതി. അപ്പോൾ നമുക്കറിയാമല്ലോ ഇന്ന മാസത്തിൽ ഇന്ന നക്ഷത്രം എന്ന് പറയുമ്പോൾ ഏത് ജ്യോത്സ്യനും അറിയാമല്ലോ എത്രാം തീയതി വരുന്നു. നിങ്ങൾ ഇവിടുന്ന് പോയിരിക്കും, പോകേണ്ട സമയമായി എന്ന് പറഞ്ഞു. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. അപ്പം ഞാൻ
അമ്മയ്ക്ക് എങ്ങനെ ഉറപ്പിച്ചറിയാമായിരുന്നത് അമ്മ മരിക്കില്ല എന്ന്?
അത് നമ്മുടെ ജാതകരനോട് നമുക്ക് നമ്മൾ ജനിച്ചപ്പോൾ ജാതകം നമ്മൾ ജ്യോതിഷം പഠിച്ചേക്കണതല്ലേ, ഇത്ര വയസ്സ് വരെ ഇത്ര വയസ്സ് വരെ ജീവിക്കുന്ന സമയത്ത് മരിക്കും നമുക്കറിയാലോ.
അപ്പൊ അമ്മയുടെ എന്ന് സംഭവിക്കാൻ നമുക്കറിയാം. അപ്പോൾ ഈ ചില ജാതകത്തിലൊക്കെ 90 വയസ്സ് വരെയൊക്കെ പറഞ്ഞിട്ട് അവർ 30-ാമത്തെ വയസ്സിലും 40-ാമത്തെ വയസ്സിലും എടുക്കുന്നത്.
അതിപ്പോൾ അവർ ജ്യോതിഷം പഠിച്ചവരല്ലല്ലോ. ഇപ്പം നമ്മൾ ജ്യോതിഷം എഴുതുമ്പോൾ ഓരോരോ യോഗങ്ങളൊക്കെ വെച്ച് എഴുതും.
അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഇനി എത്ര കാലം കൂടി ഭൂമിയിൽ ആയുസുണ്ട്
അതൊന്നും പറയില്ല, ഇപ്പം പറയില്ല. ഞാനിനിയുണ്ട് കുറച്ച് നാളൊക്കെ ഉണ്ടാവും, 10-20 വർഷമൊക്കെ കൂടെ ഉണ്ടാവും, ഒന്നും പോവില്ല.
ഉണ്ടാവും? ആ
അപ്പോൾ എനിക്ക് നാളെ ഒരു അസുഖം വന്നപ്പോഴും എല്ലാവരും പിടിച്ചു. ഞാൻ അപ്പം എൻ്റെ മകനോട് പറഞ്ഞു, മോനെ അമ്മ ഇപ്പോൾ ഒന്നും പോവില്ല, 20 years ഇനിയുണ്ടെന്ന് പറഞ്ഞു. അതൊന്നും പോവില്ല. അത് ചില രോഗങ്ങൾ ഘട്ടങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വരും, ദോഷങ്ങളൊക്കെ വരും. പിന്നെ നമുക്ക് ഈ ബ്ലാക്ക് മാജിക്കൊക്കെ ഉള്ള സംഭവങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലോ ഭൂമിയിലൊക്കെ.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മൾ ബ്ലാക്ക് മാജിക്കൊക്കെ ഭയങ്കരമാണ് കേട്ടോ, ഡേഞ്ചറാണത്. അതൊക്കെ തിരിച്ചടിക്കും ഉറപ്പായിട്ടും. അപ്പം നമ്മൾ സൽക്കർമ്മങ്ങൾക്കാണ് ഫലം. അപ്പോൾ ഈ മരിച്ച ആത്മാക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ അമാവാസി പിണ്ടങ്ങൾ, അമാവാസി പിണ്ടം വയ്ക്കാം. പിന്നെ ശബരിമലയിൽ പോകുമ്പോൾ പമ്പയിൽ ബലിയിടും, ഇതൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ മരിച്ച ശബരിമലയിൽ പോകാന്ന് പറഞ്ഞാൽ എല്ലാം ദോഷം തീർത്തിട്ട് പോണതാ. എല്ലാ ഭൂമിയിലുള്ള എല്ലാ പ്രശ്നങ്ങളെല്ലാം അങ്ങോട്ട് പോണത്. പണ്ട് ശബരിമലയ്ക്ക് തിരിച്ചു വരില്ല, അറിയാലോ, പഴയ കാലങ്ങളിൽ പണ്ട് തിരിച്ചു വരും ഉറപ്പില്ല.
ഉറപ്പില്ല തിരിച്ചു വരുമെന്ന്.
അപ്പം നടന്നൊക്കെയാണ് പോണത്. അപ്പോൾ ഈ ബലിയൊക്കെ ഇട്ട് പോയി കഴിയുമ്പോൾ തിരിച്ചു വരാൻ കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് മാതിരിയാണ്, എല്ലാ മാസം പോകുന്നവരുണ്ട്. അപ്പോൾ പമ്പയിൽ വരുന്ന ഈ ദോഷം തീർക്കാനായിട്ട് എല്ലാ മാസം പോകുന്നുണ്ട്.
ഞാൻ ഞാൻ ഇല്ല, ഇന്നലെ പോയിട്ട് മെനഞ്ഞാന്ന് പോയിട്ടു.
പക്ഷെ നല്ലതാണ് ശബരിമല ദർശനം, ഭയങ്കര നല്ലതാട്ടോ. ശബരിമല ദർശനം പോയാൽ ശനിദോഷങ്ങളൊക്കെ മാറും. ശനിദോഷം ഇല്ലല്ലോ ഇനി ഇപ്പോൾ.
ഇല്ലെങ്കിൽ ഞാൻ പോകും. ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചാൽ വീണ്ടും
പിന്നെ തിരുപ്പതി പോയാൽ ധനത്തിനൊക്കെ നല്ലതാന്ന് പറയും. എവിടെ പോയാലും നമ്മൾ വീട്ടിൽ തന്നെ മാനസപൂജ ചെയ്യുക. എല്ലാ അമ്പലങ്ങളെയും മാനസപൂജ നടത്തിയാൽ മതി.
ആ
അതിനൊരു എല്ലാവർക്കും എല്ലായിടത്തും എത്താൻ പറ്റുമോ?
പറ്റില്ല.
അപ്പോൾ നമ്മൾ വീട്ടിൽ മാനസപൂജ. പിന്നെ ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോൾ മഹാക്ഷേത്രങ്ങളിൽ പോകുന്നത് നല്ലതാണ് എപ്പോഴും.
അല്ല, ശബരിമലയിൽ പോകുന്നത് കൊണ്ട് ഞാൻ കാണുന്ന ഗുണം എല്ലാ ടെൻഷനും മറന്നൊരു യാത്ര, പമ്പയിലൊരു നല്ല സ്നാനം, അതിനുശേഷം മല കയറുമ്പോൾ ശരീരത്തിനൊരു എന്താ ഒരു ജോലിയും ചെയ്യാത്ത ഞാൻ ശബരിമല കയറുമ്പോൾ ഉണ്ടാവുന്ന എനിക്ക് കിട്ടുന്ന എക്സസൈസ്, അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി.
വളരെ നല്ലതാണ്. അതെ അതെ, ഒരു എക്സസൈസായി.
എന്തായാലും ഈ ഞാൻ വൃശ്ചിക മാസത്തിൽ പോകാറില്ല, മണ്ഡലകാല സമയത്ത് പോകാറില്ല, തിരക്കാണ്.
തിരക്കല്ലേ അവിടെ.
ഈ ഇപ്പം ഇങ്ങനെ പോകുമ്പോൾ ഉള്ള ഗുണം, നമ്മൾ 18-ാം പടി ചവിട്ടാറില്ല, കാരണം പ്രോപ്പർ വ്രതം അല്ലാത്തതുകൊണ്ട്.
അതെ.
പുറകിലൂടെയുള്ള ഗേറ്റ്, അത് പോലീസുകാരുടെയോ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെയോ അല്ലെങ്കിൽ മീഡിയ പാസറോ ഏതെങ്കിലും ഒരു ഗേറ്റ് നമുക്ക് മുന്നിൽ തുറന്ന് കിട്ടുന്നുണ്ട്, കൃത്യമായി പോകുന്നുണ്ട്. കഴിഞ്ഞ മിനിഞ്ഞാന്ന് ഞാൻ പോയപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഉച്ചപൂജയ്ക്ക് വേണ്ടിയിട്ട് അടച്ചിരിക്കുകയാണ്. ആ തുറന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടു.
ഓ
തൊട്ടു പിന്നാലെ എനിക്ക് മുന്നിൽ നിന്ന തമിഴ്നാട്ടുകാർ മാറാൻ തയ്യാറായില്ല, പോലീസുകാർ പറഞ്ഞിട്ട് വീണ്ടും അടച്ചു.
ആ
അത് വീണ്ടും തുറന്ന് രണ്ടാമത് ഞാൻ കണ്ടു. 20 മിനിറ്റ് നേരം എനിക്ക് ദർശനം ലഭിച്ചു.
ഓ ഓ ആക്കി.
ഞാൻ ഈ അടുത്ത ഇടയിൽ 2 മാസം പളനിയിൽ പോയിരുന്നു. സാധാരണ രീതിയിൽ പളനിയിലൊക്കെ പോയ തിരക്കാണെങ്കിൽ ഞാൻ താഴെ നിന്ന് തൊഴുതിട്ട് തിരിച്ചു വരുന്ന ഒരാളാണ്. എനിക്കങ്ങനെ അല്ല, അവിടെ പോയപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്തായാലും ഒരു 10 മിനിറ്റ് എന്തെങ്കിലും ഒരു സ്ട്രക്ക് വരും, എനിക്ക് നന്നായി തൊഴാൻ പറ്റുന്നുണ്ട്.
അല്ല, തൊഴാൻ പറ്റും പഴനിയിൽ.
ഞാൻ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ എപ്പോഴും പറ്റുന്ന സമയങ്ങളിൽ ഓടിയെത്തുന്ന ഒരാളാണ്.
ഒക്കെ വളരെ നല്ലതാണ്.
ഞാൻ ഈ അകത്ത് തൊഴലുന്നത് വിരലെണ്ണാവുന്ന സമയം മാത്രമാണ്. കാരണം എനിക്കെൻ്റെ ഗണപതിയെ ഉണ്ണിയപ്പം വാർക്കുന്നതിന് ഇപ്പുറത്ത് നിന്ന് തൊഴുന്നതാണ് എൻ്റെ സന്തോഷം. ഞാനത് അവിടെ നിന്ന് തൊഴാറുണ്ട്.
ആഴ്ചയിൽ പറ്റുന്നത്രയും ദിവസം ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിൽ പോകും, വരുന്ന വഴിക്കായതുകൊണ്ട്. അവിടെ ഇന്ന് വരെ ഉള്ളിൽ കയറി തൊഴാൻ പറ്റില്ല. കാരണം 7 മണിക്ക് മുമ്പ് ചെന്നാലേ കൊട്ടാരത്തിനുള്ളിൽ 7:30 കൊട്ടാരത്തിനുള്ളിൽ കയറി തൊഴാൻ പറ്റും.
ആ അതെ, 7:30 7:30.
എനിക്കറിയില്ലായിരുന്നു, ഞാൻ വിചാരിച്ചിരുന്നത് പുറത്ത് നിന്ന് തൊഴാൻ പറ്റുള്ളൂ.
അല്ല, 7.
അപ്പോൾ ശ്രീനിവാസ പൈ സാറാണ് എന്നോട് പറഞ്ഞത്, അല്ല സാറേ 7:30-ക്ക് മുമ്പ് എന്നകത്ത് കയറി തൊഴാം. പക്ഷേ നടന്നിട്ടില്ല. ഒരു ദിവസം ഞാൻ പോയി 7:30-ക്ക് മുമ്പ് തൊഴാൻ വേണ്ടി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ബോർഡ് വെച്ചിട്ട് പാൻറ്റിട്ട് കയറാൻ പറ്റില്ല.
ആ ആ അങ്ങനെയുണ്ടല്ലേ?
എനിക്കതറിയില്ലായിരുന്നു. ആ പാൻറ്റും ബനിയനും ഇട്ട് കയറാൻ പറ്റില്ല എന്ന് എഴുതിയിട്ടുണ്ട്. മുണ്ട് തന്നെ വേണം. അപ്പോൾ ഭഗവാനെ പുറത്തുനിന്ന് തൊഴുക ഉറപ്പായിട്ട്.
അതെ, ഭഗവാൻ അവിടെ ഉണ്ടല്ലോ.
ഇന്ന് രാവിലെ ഞാൻ എല്ലാ ദിവസവും പോകുന്നുണ്ട് നല്ല ഒരു നാളികേരം ഉടക്കി. ഇന്ന് വന്നിട്ട് ഞാൻ നമ്മുടെ ക്യാമറമാൻ രോഹിത്തിനോട് പറഞ്ഞത്, നാളികേരം പൊട്ടിയില്ല രോഹിത്തെ, സാധാരണ ഇതിൽ അങ്ങനെ സംഭവിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടാണ്.
പൊട്ടിയില്ല.
പൊട്ടിയില്ല. പൊട്ടിയില്ല മീൻസ് ക്രാക്ക് വീണ് വെള്ളം പോയി, അല്ലാതെ ചിന്നിച്ചതറിയില്ല. സാധാരണ ഇത് എറിഞ്ഞ് ഉടയ്ക്കുമ്പോഴാണല്ലോ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരുക എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും ഈ അബോർഷൻ സംഭവിച്ചിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ അവരുടെ കുടുംബം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ബലിയിടുന്ന കാര്യം പറഞ്ഞു, മറ്റു പൂജകൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
അല്ല, ഇപ്പോൾ നമ്മൾ അബോർഷനൊക്കെ ആവുകയാണെങ്കിൽ സാധാരണ പൂജയൊന്നും ചെയ്യാറില്ല ആരും.
ആ
അപ്പോൾ ഈ ബലിയിടാറുള്ളൂ. കാരണം നമ്മൾ ജനിച്ചിട്ടില്ല കുട്ടി എന്ത് കുട്ടിയാണെന്ന് നമുക്കറിയാൻ കൂടിയില്ല.
അറിയില്ല. ആ
പക്ഷെ അബോർഷൻ ചെയ്ത് അടുത്തുണ്ടാവുന്ന കുട്ടിക്ക് പ്രശ്നങ്ങൾ വരും.
ഓ,
നമ്മളിപ്പോൾ ഒരു കുട്ടി അബോർഷൻ ചെയ്തു, എങ്ങനെയെങ്കിലും ആവട്ടെ പോയി, പക്ഷെ നെക്സ്റ്റ് ഉണ്ടാവുന്ന കുട്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും.
ആരോഗ്യ പ്രശ്നങ്ങളാണോ?
ആരോഗ്യമില്ല, ആരോഗ്യം മാനസികമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. മാനസിക രോഗിയൊന്നുമല്ല, മൊത്തത്തിലൊരു സുഖമില്ലായ്മ ഉണ്ടാവും. അപ്പോൾ അതിനാണ് ഈ ബലി ചെയ്യുന്നത്.
ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പം ചില കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ അമ്മയായിട്ടൊരു ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, വെറുതെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പിന്നീട് എനിക്ക് എപ്പോഴെങ്കിലും ഒരു സാഹചര്യത്തിൽ അത് ഉത്തരമായി കിട്ടാറുണ്ട്.
ആ ആ കിട്ടും.
ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയുകയാണ്. ഇപ്പോൾ പല പല ആളുകളോട് ഞാൻ എടുത്ത ഇൻ്റർവ്യൂകൾ അവർ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ വേറെ ഏതെങ്കിലും ഒരു സംഭവമായിട്ട് കണക്റ്റ് ആവും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അതായത് നമ്മൾ ഈ ഭൂമി എന്ന് പറഞ്ഞാൽ, യൂണിവേഴ്സ്, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതും എല്ലാവരും പറയുന്നത് പ്രപഞ്ചം കേൾക്കുന്നു. ആ പ്രപഞ്ചം കേൾക്കുമ്പോൾ അത് സ്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ അത് സ്യൂട്ടായ സമയത്ത് നമുക്ക് സ്യൂട്ടായ തരത്തിൽ വന്നിരിക്കും. അത് സത്യം. ഇപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും, അതെ, കാരണം നമ്മളിപ്പോൾ ഒരു കാര്യം നമ്മൾ വിചാരിച്ചപ്പോൾ നമുക്കൊരു വീട് വേണം എന്ന് വിചാരിച്ചു.
മെമ്മറീസ് ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നതാണ്.
വീട് വേണമെന്ന് വെക്കുക, വീടിന് വേണ്ടി നമ്മൾ അംബീഷൻ ചെയ്യുന്നു, അതിനുവേണ്ടി പ്രയത്നിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, ആ വീട് വരും നമുക്ക്. ആഗ്രഹിച്ച് നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷെ ഒരാൾ നശിക്കണമെന്ന് മാത്രം ആഗ്രഹിക്കരുത്. ചീത്തയായ ചിന്തകൾ ആഗ്രഹിച്ചാൽ നമുക്ക് തന്നെ തിരിച്ചടിക്കും.
പക്ഷേ നമ്മുടെ സിസ്റ്റത്തിൽ ഈ ബ്ലാക്ക് മാജിക് അത് നമ്മുടെ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. പലരെയും നശിപ്പിക്കാൻ വേണ്ടി ഇത് ചെയ്യാറുണ്ട്. ഒരാൾ നശിച്ച ഒന്ന് ചെയ്താലേ മറ്റൊന്നിന് വളമാകുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കർമ്മം ചെയ്യുന്നവരില്ലേ?
അവർക്ക് തിരിച്ചടിക്കും, തിരിച്ചടി വന്നിരിക്കും, ഉറപ്പായിട്ടും തിരിച്ചടി വന്നിരിക്കും. അത് പെട്ടെന്നല്ല, എപ്പോഴായാലും വന്നിരിക്കും. അവർക്ക് സമയദോഷമൊക്കെ വരുമല്ലോ, മനുഷ്യനല്ലേ അവരൊക്കെ. അത് ബ്ലാക്ക് മാജിക് ഒന്നും ഒന്നിനും നല്ലതല്ല, ഒരിക്കലും നല്ലതല്ല. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ എപ്പോഴും നന്മയേ വരുള്ളൂ.
ബ്ലാക്ക് മാജിക് ഇഷ്ടംപോലെ.
പക്ഷേ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ മോസ്റ്റ് എഫക്റ്റീവായി കിട്ടുന്നത് ബ്ലാക്ക് മാജിക്കാണ്.
അത് പെട്ടെന്ന് കാര്യം സാധിക്കാൻ വളഞ്ഞ വഴി. പക്ഷെ വളഞ്ഞ വഴി ആരും ജയിച്ചിട്ടില്ല. ജയിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ബ്ലാക്ക് മാജിക് ബുദ്ധിപരമായിട്ട് വളഞ്ഞ വഴി എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല.
ബുദ്ധിപരമായ വളഞ്ഞ വഴി ഉപയോഗിച്ചവരൊക്കെ ജയിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ കണക്കുകൾ കൂട്ടാൻ അത് പല വഴിയുണ്ട്, അബാക്കസൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പഠിക്കുക, അതൊക്കെ വേറെ കാര്യം. പക്ഷെ നമ്മളൊരാളെ നശിപ്പിക്കണമെന്ന് വിചാരിച്ച് ചെയ്താൽ അത് തിരിച്ച് നമുക്ക് ബൂമറാങ് പോലെ തിരിച്ചു വരും.
ഉം, ഉം.
ബോള് ചുമരിലടിച്ചാൽ എങ്ങനെയോ അതുപോലെ നമുക്ക് തിരിച്ചു വരും. അത് ഉറപ്പുള്ള കാര്യം. നമുക്ക് വന്നില്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വന്നിരിക്കും. നമ്മൾ ചിലരുടെ ജാതകം നോക്കുമ്പോൾ പറയില്ലേ, ഓ മുജ്ജന്മ ദുരിതങ്ങൾ ഒരുപാടുണ്ട്. എന്താ കാരണം? പൂർവികന്മാർ ചെയ്ത ദുരിതങ്ങൾ. പഴയ റോയൽ ഫാമിലിയിലുള്ള ആൾക്കാരുടെയൊക്കെ മിക്കവരുടെ ജാതകത്തിലും അവരുടെ പിൻതലമുറക്കാർക്ക് ഭയങ്കര ദോഷങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അത് ആ പ്രവൃത്തി ദോഷം എന്ന് പറയും. അത് ഒരു ജീനായിട്ട് വന്നുകൊണ്ടിരിക്കും. അതല്ലേ പറയണത്. ഇപ്പം ഒരു നല്ല നല്ല കുടുംബത്തിൽ ജനിച്ച ഒരാൾ ചീത്ത വാക്ക് പറയില്ല. കാരണം എന്താ? അവരുടെ ജീനുകളിൽ നല്ലതാണ്. ആണ് കാര്യം.
ഈ ചിലർ പറയും മുൻജന്മത്തിൽ ചെയ്ത സുഹൃത്തുക്കളാണ് അടുത്ത ജന്മത്തിൽ നല്ല ജാതിയിൽ പിറക്കാനിടയായത്. അങ്ങനെയുണ്ടോ?
ജാതിയൊക്കെ വെറുതെ നമ്മൾ ഉണ്ടാക്കണതല്ലേ.
ആ
പണ്ടൊന്നും ജാതിയില്ല. ഈ ആര്യന്മാർ വന്നിട്ടാ ജാതി.
ആ
ജാതിയിലൊന്നും വലിയ കാര്യമില്ല. നമ്മൾ മനുഷ്യനായിട്ട് ജനിക്കുക, എന്ത് ജാതിയായാലും ജാതിയിലൊന്നും കാര്യമില്ല കേട്ടോ. എനിക്ക് ജാതിയൊന്നും, അതെ, എനിക്ക് ജാതിയോട് നല്ല ജാതി അങ്ങനെയൊന്നുമില്ല, എല്ലാ ജാതിയും നല്ലതാണ്.
ഇതൊക്കെ വെറുതെ പറയാൻ വേണ്ടി ഓരോരുത്തന്മാർ പറയുന്നതാണ്.
പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് വേണ്ടത്, ജാതിയിലൊന്നുമല്ല കാര്യം.
ഉം.
നമ്മൾ നല്ല ഒരാൾ മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കുക. ഇപ്പോൾ മറ്റൊരാളിപ്പോൾ നമ്മൾ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക, മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുക, മനഃപൂർവ്വം വേദനിപ്പിക്കാതിരിക്കുക. ഇപ്പോൾ ടീച്ചേഴ്സ് കുട്ടികളെ വഴക്ക് പറയും, അത് അവരുടെ ജോലിയാണ്. അമ്മമാർ മക്കളെ വഴക്ക് പറയും, അത് ജോലിയാണ്. പക്ഷേ പർപ്പസ്ലി ഒരാളെ നമ്മൾ വിഷമിപ്പിക്കരുത്.
ഉം.
ഇപ്പോൾ ഒരാൾ എന്നെയൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടംപോലെ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട്, ഭംഗിയില്ല ഭംഗിയാണ്. ഞാൻ വിഷമിച്ചിട്ടുണ്ട്. ഇപ്പം എന്നെ എന്ത് പറയാൻ എനിക്ക് വിഷമമില്ല. കാരണം നമ്മൾ മനസ്സിനെ പാകപ്പെടുത്തി വെക്കും.
നമുക്കറിയാം നമ്മൾ സുന്ദരിയാണ്, അതുകൊണ്ട്
സുന്ദരിയായെന്നല്ല, സുന്ദരിയായിട്ടല്ല, അല്ല, പക്ഷെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി പാകപ്പെടുത്തി ആ ഈഗോ പോയി കൈ മനസ്സിൽ നിന്ന്.
ആര് പറഞ്ഞല്ലെന്ന്. അല്ല, അതിൻ്റെ ആവശ്യമുണ്ട്.
ആ
ആർക്കാണ് സൗന്ദര്യത്തെ വേറൊരാൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുക?
സൗന്ദര്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ കണ്ണിൽ കാണുന്നതാണ്.
ആ,
അതാണ് ഏറ്റവും നല്ല സൗന്ദര്യ സ്വഭാവമാണ്. നമ്മൾ മറ്റുള്ളവരെ പെരുമാറുക, സ്നേഹിക്കുക, നല്ല വാക്കുകൾ പറയുക, കൊടുത്തില്ല ഒന്നും കൊടുത്തിരുമ്പോൾ നല്ല വാക്ക് പറയാം അല്ലേ? അതാണ് നമുക്ക് വേണ്ടത്.
ഒന്നും കൊടുക്കാതെ നല്ല വാക്ക് പറയുന്നതിനോട് മാത്രം എനിക്ക് യോജിപ്പില്ല.
അല്ല, അങ്ങനെയല്ല, ഒന്നും കൊടുക്കുന്ന വെച്ചപ്പോൾ എല്ലാവർക്കും എല്ലാം വാരി കൊടുക്കാൻ പറ്റുമോ? നമുക്കൊണ്ട് കഴിയുന്ന വാക്കാലോ പ്രവൃത്തിയാലോ.
ആ.
ഇപ്പോൾ ഒരു ചൂണ്ടിക്കാണിക്കാം, നല്ല ഇപ്പോൾ ഒരാൾക്ക് ജോലി വേണം, നമുക്കറിയുന്ന സ്ഥലം ചൂണ്ടിക്കാണിക്കാം, തെറ്റില്ല. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. മനസ്സോട് ചെയ്യണം. പിന്നെ ഒരാൾക്കൊരു സാധനം കൊടുക്കും, മനസ്സോട് കൊടുക്കണം.